അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ചെറിയൊരു സൂറത്തിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഒരു ദിവസത്തിൽ നിർബന്ധമായും എല്ലാവരും ഓതേണ്ട ഒരു സൂറത്താണ് ഇത്. നമ്മുടെ വിഷമങ്ങളും സങ്കടങ്ങളും എല്ലാ പ്രയാസങ്ങളും നിറഞ്ഞ ഈ ജീവിതത്തിൽ വെളിച്ചം കൊണ്ടുവരാൻ കഴിയുന്ന ശക്തിയായ ഒരു സൂറത്താണ് ഇത്. വെറുതെ എത്രയോ സമയം നഷ്ടപ്പെടുത്തുന്ന സമയം നമ്മൾ ഒരു ദിവസം ഒരു വട്ടം ഓതിയില്ലെങ്കിൽ അഞ്ചോ ആറോ മിനിറ്റ് മതി, മാറ്റിവെച്ചിട്ടില്ലെങ്കിൽ വലിയൊരു നഷ്ടം തന്നെയാണ്. നഷ്ടപ്പെടുത്തി കഴിഞ്ഞാൽ നമ്മൾ ഓരോരുത്തരും ദുഃഖിക്കേണ്ടി വരും. നമ്മൾ ഒരു പ്രാവശ്യം ഓതിയാൽ തന്നെ നമ്മുടെ ജീവിതത്തിൽ കാവലായി വരുന്ന ഈ സൂറത്ത് ഒരു ദിവസം മൂന്ന് പ്രാവശ്യം ഓതുകയാണെങ്കിൽ ഇത് ഓതുന്നവരുടെ ദുനിയാവും ഇനി അവർക്ക് വരാൻ പോകുന്നവരുടെ ജീവിതവും രക്ഷപ്പെട്ടവരുടെ കൂട്ടത്തിൽ ആയിരിക്കും. സാമ്പത്തികമായ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന വീടുകളിൽ ആണ് മൂന്ന് പ്രാവശ്യം ഓതുന്നതെങ്കിൽ അവർക്ക് പണത്തിന്റെ ബുദ്ധിമുട്ട് ഉണ്ടാവുകയില്ല. കടങ്ങൾ വീടും, സമ്പത്ത് വർദ്ധിക്കും, ആരുടെ മുമ്പിലും കൈനീട്ടേണ്ട അവസ്ഥ ഉണ്ടാവുകയില്ല, ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. ഇത് ഓതുന്ന വീടുകളിൽ അവന്റെയും അവന്റെ കുടുംബത്തിന്റെയും പ്രയാസങ്ങൾ നീക്കിക്കളയും. ഇത് ഓതുന്ന വീടുകളിൽ മാരകമായ ഒരു രോഗവും വരില്ല. മൂന്ന് വട്ടം ഓതുന്നവർക്കും ആ വീട്ടിലുള്ള എല്ലാവർക്കും കണ്ണേറ്, സിഹിറ്, പിശാചിന്റെ ഉപദ്രവം അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അതുപോലെ മൂന്ന് വട്ടം ഒരു ആഗ്രഹം ഉദ്ദേശിച്ചുകൊണ്ട് ഓതിയാൽ അത് ഹലാലായ ഉദ്ദേശമാണെങ്കിൽ ഓതുന്നവന്റെ ആഗ്രഹങ്ങൾ വേഗത്തിൽ നിറവേറും. മൂന്ന് വട്ടം ഓതുന്നവന്റെ ജീവിതത്തിൽ വിജയം ഉണ്ടാവുകയും സന്തോഷം വന്നു ചേരുകയും ചെയ്യും. ദുനിയാവിലും ആഖിറത്തിലും ഇരു വീട്ടിലും ഒരു വെളിച്ചമായി കാവലായി വരുന്ന സൂറത്താണ് സൂറത്തുൽ മുൽക്ക്. മുൽക്ക് സൂറത്ത് മഗ്‌രിബ് ഇശാഇന്റെ ഇടയിൽ നമ്മൾ ദിവസവും ഒരു തവണ പതിവാക്കാറില്ലേ? അതിന്റെ കൂടെ രണ്ടു എണ്ണം കൂടി അധികം ഓതിയാൽ ഓതി നമ്മൾ പ്രാർത്ഥിക്കുകയും ഒരു പാത്രത്തിൽ വെള്ളത്തിൽ മന്ത്രിച്ച് എല്ലാവരും കുടിക്കുകയും ചെയ്താൽ അത്രയും ഗുണങ്ങൾ നമുക്ക് കിട്ടുന്നതാണ്. ദുനിയാവ് മാത്രമല്ല രക്ഷപ്പെടുന്നത്, ഖബർ ജീവിതത്തിൽ ചോദ്യങ്ങളും അതുപോലെ ഇരുട്ടും പേടിക്കുന്നവർ, അതുപോലെ ഖബറിലെ എല്ലാവിധ ശിക്ഷയിൽ നിന്നും രക്ഷ നേടാൻ മുൽക്ക് സൂറത്ത് പതിവാക്കുക. ഇത് ഖബർ ശിക്ഷയിൽ നിന്നും രക്ഷ നേടാനുള്ള ഒരു സൂറത്ത് കൂടിയാണ്. സൂറത്തുൽ മുൽക്കിനെ പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്: ഖുർആനിൽ ഒരു സൂറത്തുണ്ട്, അത് മുപ്പത് ആയത്തേ ഉള്ളൂ. അത് പതിവാക്കുന്നവരുടെ പാപങ്ങൾ പൊറുക്കപ്പെടുന്നവരെ അള്ളാഹുവിനോട് അത് ശുപാർശ ചെയ്യും. ഖുർആനുമായി ബന്ധപ്പെടാത്ത ഒരു ദിവസം പോലും നമുക്കാർക്കും ഉണ്ടാവാൻ പാടില്ല. എല്ലാവരും പതിവാക്കുക ഇൻഷാ അല്ലാഹ്. അള്ളാഹു ഇരു ലോകത്തും.